രാവിലെ തന്നെ കാര്യമായിട്ട് ഒരു സ്ഥലത്ത് കറങ്ങാൻ വന്നപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. പെരയിൽ കടക്കാൻ കുറെ സ്ഥലമുണ്ടെങ്കിൽ ഇതിനിങ്ങനെ ഓരോ കുത്തിക്കയപ്പാണ്. അങ്ങനെ റോളർ എടുത്താണ് നമുക്കിത് ക്ലീൻ ആക്കാം. സംഭവം ഷർട്ടും ആകെ ബെല്ലന്റെ രോമാണ്. അങ്ങനെ ഷർട്ട് ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ അടുത്തൊരു പ്രശ്നം, എന്താ ചെങ്ങട്ട് ഇറങ്ങാൻ നിൽക്കുകയാണെങ്കിൽ ഇതിന്റെ മുടി അങ്ങോട്ട് ശരിയായി നിൽക്കൂല. പക്ഷെ ഞാൻ കുളിച്ചാത്ത കാര്യം ആരും അറിയാൻ പാടില്ല. അപ്പൊ മുടിയൊക്കെ സെറ്റാക്കി നിർത്താൻ വേണ്ടി ഞാൻ ഉപയോഗിച്ച സാധനമാണ് ഇത്. ട്രൂ ഹെയർ ആൻഡ് സ്കിന്നിന്റെ ഹെയർ വാക്സ് ആണ്. ഞാൻ അത് ഉപയോഗിച്ചാൽ കുറച്ചയക്കണം, അതുകൊണ്ട് ഒന്നാമത്തെ ബോട്ടിലാണ് തീർന്നു. പേടില്ലല്ലോ, നമ്മൾ രണ്ടാമത്തെ സാധനം എടുത്ത്. ഇതിന്റെ ഉപയോഗങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ സാധനത്തിൽ നാച്ചുറൽ ആർഗൻ ഓയിൽ ഉണ്ടായിട്ട് നമുക്ക് എല്ലാ ദിവസവും തേക്കാൻ പറ്റും. മുടി നമുക്ക് ഏത് സ്റ്റൈലും ആണെങ്കിലും നിർത്താൻ പറ്റും. അത് നിർത്തിയ എട്ട് മണിക്കൂർ അതേപോലെ നിൽക്കും ചെയ്യും. പിന്നെ ഹെയർ ഫാളും ഡാൻഡ്രഫ് ഒക്കെ ഉള്ളവർക്ക് ഇത് ബെസ്റ്റ് സാധനമാണ്. ഇതിന്റെ വീഡിയോ കണ്ട് വാങ്ങണ ഫസ്റ്റ് ഇരുന്നൂറ് ആൾക്ക് ചെറിയ ഓഫർ ഉണ്ട്. ഈ കാണുന്ന Alpha Glow instant brightening sunscreen free ആയിട്ട് ഇതിനൊപ്പം. അപ്പൊ വാങ്ങാൻ താല്പര്യമുള്ളവരുടെ ബയോയിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. അത് കഴിഞ്ഞ് ബെല്ല എവിടെ പോയി നോക്കിയപ്പോഴാണ് കട്ടിലടിയിൽ പോയി കടക്കും. ഇനി നമ്മൾ നേരെ കോഴിക്കോട് പോവാണ്. സൂര്യൻ ലിപ് ലോക്ക് അടിച്ചാണ് മുഖം കരിഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഹൈലൈറ്റ് മാളിൽ പോയിട്ട് അവിടുന്ന് സ്റ്റുഡിയോയിൽ കയറി. ഈ ചങ്ങായിയാണ് സ്പ്രേ അടിച്ചാൻ വേണ്ടി സ്റ്റുഡിയോയിൽ കയറി. ഇനി അവിടെ കാണുന്ന ഫ്ലെക്സും അടുത്ത് നമ്മളെ ഷെബിന്റെ ഫോട്ടോ ആണ് വരാൻ പോണേ. ഇത് സ്റ്റുഡിയോക്കാർ കണ്ടിട്ട് എങ്ങനെയും ഒരു തീരുമാനം ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ വാഷ്റൂം പോയിട്ട് അവിടുന്ന് മുഖമൊക്കെ ഒന്ന് കഴിയും. ഇനി നമ്മൾ അവിടുന്ന് നേരെ ബിസിനസ് പാർക്ക് പോവാണ്. പോണോയ്ക്ക് നമുക്കൊരു കാർഡ് കളഞ്ഞിട്ടിരിക്കണം. അവിടെ കുറച്ചു ഇരുന്നപ്പോൾ അഫ്ലു വന്നു. ഇവിടെ ഈ കാര്യമായിട്ടൊരു കാര്യം അറിയാം. അഫ്ലു ആണെങ്കിൽ ഒരുമാതിരി പൊട്ടന്മാരെ പോലെ കടന്ന് വിളിച്ചു. പിന്നെ നമ്മളെ വീഡിയോ എടുക്കൽ തുടങ്ങി.
എന്റെ യൂട്യൂബ് ചാനലിൽ എനിക്ക് രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ആയി. അപ്പോൾ ഇവരോട് എന്താ ചോദിച്ചു നോക്കാം, എന്താ
വളരെ നല്ലൊരു ഇതാണ്. കാരണം നമ്മളെ കൂട്ടുകാരൻ.
കുറച്ചേരം കഴിഞ്ഞപ്പോൾ നമ്മളെ ലെസിനൊക്കെ വന്നു. ഇതിപ്പോ ശരിക്കൊരു തള്ളയിക്കണ്.
ഗൈസ്, അങ്ങനെ നമ്മൾ ബീച്ചിലെത്തി.
ഈ വരുന്നതാണ് നമ്മളെ ലെസിന്റെ അനിയന്. ചെക്കൻ ഫുള്ള് ബിസി. അങ്ങനെ കുറച്ചേരം അവിടെ ഇരുന്നാണ് ഇനി നമ്മൾ നേരെ പെരയി പോവാണ്. ഞാൻ അഫ്ലുവിന്റെ ഒപ്പം കടക്കാൻ പോണേ.
Welcome to my home. Guys, നമ്മള് അഫ്ലുവിന്റെ കൊട്ടാരത്തിലെത്തി.
ഇതാണ് അഫ്ലുവിന്റെ രഥം. ഈ ചെങ്ങായിന്റെ റൂമിലാണ് ഈ കടക്കാൻ പോലും സ്ഥലം. അപ്പൊ ശരി, എന്നാ ഫോളോ ചെയ്ത് അടുത്ത വീഡിയോയിലാണ്.